ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നൊരു വിശുദ്ധ ദിവസമാണല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ പ്രത്യേക സമയത്ത് അവിടുത്തെ തിരുസന്നിധിയിലേക്ക് അത് നാം കടന്നു ചെന്ന് ആരാധിക്കുന്ന മുമ്പായി ഒരു ചെറിയ ചിന്തയോടെ ഇന്നത്തെ ഈ വിശുദ്ധ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നിങ്ങളോട് ചേർന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഫിനേഹാസിൻ്റെ കയ്യിലെ കുന്തവും യേശുവിൻ്റെ കയ്യിലെ ചമ്മിട്ടിയും എന്ന ശീർഷകത്തെ ആസ്പദമാക്കി സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തെ അധികരിച്ചും യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തെ അധികരിച്ചുമാണ് ചില ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. മോവാബ്യ സമഭൂമിയിൽ ഇസ്രായേലിൻ്റെ പാളയത്തിൽ ശോചനീയമായ ഒരു കാഴ്ച നമുക്ക് 25-ാം അതേ അധ്യായം, സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ പ്രശംസനീയമായ ഒരു പ്രസ്താവന ഇങ്ങനെയാണ് കാണുന്നത്: ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. ദൈവശ്ലാഘനീയമായ പ്രസ്താവനയുടെ മുൻപിൽ മൂക്കുപൊത്തി നിൽക്കേണ്ട സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ, ഇവിടെ ദൈവഭയമില്ലാത്ത മനുഷ്യരും അവരുടെ വഴികളും സമർത്ഥവുമാണ് എന്നുള്ളത് നമ്മെ ഓർപ്പിക്കുകയാണ്. തുടക്കം എത്രയോ നല്ലതായിരുന്നു, ആരംഭത്തേക്കാൾ അവസാനം നന്നായിരിക്കണമെന്നാണ് അത് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യം നമുക്ക് കാണാൻ കഴിയുന്നു. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് 2 കൊരിന്ത്യർ 12-ാം അധ്യായമാണ്. അതിൻ്റെ ആദ്യ ഭാഗം വായിക്കുന്ന ഒരു പഠിതാവിന് മൂന്നാം സ്വർഗ അനുഭവം, എന്നാൽ അതിൻ്റെ അവസാന ഭാഗം എത്ര ലജ്ജാകരമായ സംഗതികൾ ആണ് വെളിപ്പെടുത്തി തരുന്നത്. ഇവിടെ എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം, ഇന്നത്തെ ആത്മീയ ഗോളത്തിലും ഇത് തന്നെ അത് നമുക്ക് കാണാൻ കഴിയും. ഒരു സൈഡിലൂടെ പടലപ്പിണക്കങ്ങളും ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം, അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിവ മാത്രമല്ല, മാനസാന്തരപ്പെടാത്ത ചില അതിഭക്തന്മാരെ കൊണ്ട് സഭകൾ നിറഞ്ഞിരിക്കുന്നതായ കാഴ്ചയും വിരളമല്ല. ഇതെല്ലാം ആ 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൻ്റെ അതേ മധ്യഭാഗത്ത് വായിച്ചാൽ വായിക്കുന്ന ഒരു പഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. കൊരിന്ത് സഭകൾ അങ്ങനെ നിറഞ്ഞിരുന്നു.
അതുപോലെയാണ് ഇന്നത്തെ സ്ഥിതിവിശേഷവും, അതിൽ വ്യത്യസ്തമല്ല. അപ്രകാരം തന്നെ ശിലാഗ്രഹങ്ങളിൽ നിന്നും ബിലെയാം കണ്ട ദർശനവും മോവാബ് സമഭൂമിയിലെ ഇസ്രായേലും തമ്മിൽ എന്തൊരു വ്യത്യാസം! മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വേർപാട് പാലിച്ച് ജീവിച്ചവർ ജാതികളുമായി ഇടപെട്ട് ദൈവദൃഷ്ടിയിൽ കുറ്റക്കാരായി തീർന്നിരിക്കുന്നു. ഏതെല്ലാം കാര്യത്തിൽ? ജാതികളുമായി ബന്ധപ്പെട്ട് ദുർനടപ്പ്, ദുഷ്കാമം, അശുദ്ധി ഇവയിലൂടെ ദൈവകോപത്തിന് ഇരയായി ദൈവദാസന്മാരും വിശ്വാസികളും അവരുടെ മക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമത്രേ. ജാതികൾ തങ്ങളുടെ വ്യർത്ഥ ബുദ്ധി അനുസരിച്ച് ജീവിക്കുന്നു, നടക്കുന്നു, ചെയ്യുന്നു. അവ നമ്മിൽ തുടങ്ങിയാലോ? തിരുവെഴുത്തെന്താ പറയുന്നത്? നാം സത്യം വിൽക്കുകയല്ല, നാം സത്യം വാങ്ങുകയത്രേ. സദൃശ്യം 23:21. ഒരു സാക്ഷാൽ ഇസ്രായേലിയൻ സഭയിലേക്കൊരു മിദ്യാനി സ്ത്രീയുമായി വന്നു. നോക്കുക, ദുർനടപ്പിൻ്റെ കവിച്ചിൽ കലാലയങ്ങളിൽ തുടങ്ങി ജോലിസ്ഥലത്ത് കൂടി കയറി ഇറങ്ങി വാഹനത്തിൽ യാത്ര ചെയ്ത് ലജ്ജ കൂടാതെ വീട്ടിലേക്കും പിന്നെ പാട്ടും പ്രാർത്ഥനയുമാകുന്ന മുഖംമൂടിയിട്ട് സഭയിലേക്കും ഈ നാളുകളായിട്ട് ധാരാളം വന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അഹരോന്റെ അതേ ഒരു കൊച്ചുമകൻ ഫിനെഹാസ് സഭയുടെ മധ്യേ നിന്ന് എഴുന്നേറ്റു. കയ്യിൽ കുന്ത് എടുത്ത് ഇസ്രായേലിനും സ്ത്രീക്കും ഒരുപോലെ ശിക്ഷ നടത്തി. സ്ത്രീയുടെ ഉദരം തുളയും വണ്ണം കുത്തി ദൈവകോപത്തെ ശമിപ്പിച്ചു. നോക്കുക, ഫിനെഹാസ് ദുർനടപ്പിൻ തീക്ഷ്ണതയേറിയ ശിക്ഷയാണ് നൽകിയത്. ഫിനെഹാസിൽ കർത്താവിൻ്റെ ആത്മാവിനെ കാണാം. ഒരു വിശ്വാസം സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ വേഗത്തിൽ ഓർപ്പിക്കാം. ഒന്ന്, പാപത്തോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. എബ്രായർ 3:13. കാരണം പാപം ഒരു ചതിയാണ്. റോമർ 7:11. പാപം അവസരമുണ്ടാക്കി ചതിക്കുകയും നമ്മെ കൊല്ലുകയും ചെയ്യുമെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. രണ്ട്, പാപത്തെ ശിക്ഷിക്കുന്നില്ലെങ്കിൽ സഭയിൽ മൊത്തത്തിൽ അത് വ്യാപിക്കും, താറുമാറാക്കും എന്ന് സംഖ്യ 25-ാം അധ്യായം ഒരു മുന്നറിയിപ്പ് നൽകുന്നു. മൂന്ന്, സ്വന്തം മക്കളായാലും അന്യരുടെ ആയാലും ഗൗരവമേറിയ ശിക്ഷ കൊടുക്കണം. അതാണ് അത് ഇതിനുള്ളതായ ആ ഒരു പോംവഴി. നാല്, പഴി ചുമത്തുന്നതും അഹങ്കാരമുള്ള മൂപ്പന്മാർ ഈ വിഷയം കൈകാര്യം ചെയ്യരുത്. സഭയിൽ ശിക്ഷണം ദൈവവചനപ്രകാരം നടക്കട്ടെ. ദൈവം ഫിനെഹാസിലൂടെ ന്യായവിധി നടത്തി സഭയെ രക്ഷിച്ചു, ശുദ്ധീകരിച്ചു, ദൈവമഹത്വം വെളിപ്പെടുത്തി. നമുക്ക് പുതിയ നിയമത്തിലേക്ക് പെട്ടെന്നൊന്നും നമ്മുടെ കണ്ണുകൾ ഓടിക്കാം. അത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ്. ആ 2-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ കയ്യിൽ ഒരു ചമ്മട്ടി നമുക്ക് കാണാനായിട്ട് കഴിയും. അതെന്തിനാണ് എന്നുള്ള കാര്യം ഞാനത് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ കല്യാണശാലകളിലും എല്ലാ കല്യാണ വിരുന്നുകളിലുമൊക്കെ പ്രസംഗിക്കുന്ന ഒരു വിഷയമാണ് കാനാവിലെ കല്യാണം വീട്.
കാനായിലെ കല്യാണ വീട്ടിൽ തൻ്റെ കരുണ പ്രദർശിപ്പിച്ച ശേഷം യെരൂശലേം ദേവാലയത്തിലേക്ക് യേശു യാത്ര തിരിച്ചു. അതായത് ഒരു വീടിൻ്റെ ആവശ്യത്തിൽ കരുണ കാണിച്ച കർത്താവ് തൻ്റെ ന്യായവിധിയുടെ കരം നീട്ടുന്ന സന്ദർഭം അത്രേ ദേവാലയത്തിൽ കാണുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നുള്ള യഹൂദന്മാർ യെരൂശലേം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടി വരുന്നത് വർഷത്തിൽ 3 പ്രാവശ്യമാണ്. ഒരു ഉത്സവത്തിൽ യേശു യെരൂശലേം ദേവാലയത്തിൽ കവാടത്തിങ്കൽ കണ്ടത് മൃഗങ്ങൾ, പക്ഷികൾ, ആടുകൾ, കാളകൾ എന്നിവ കച്ചവട ചരക്കുകളാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. കൂടാതെ പൊൻവാണിഭക്കാരെയും കാണാം. പെരുന്നാളിന് വരുന്ന പ്രായപൂർത്തിയായ ഒരു യഹൂദനും വീണ്ടെടുപ്പ് വിലയായ അരശേക്കൽ, അതായത് പുറപ്പാട് പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യവും മത്തായി 17:34 അത് അർപ്പിക്കണം. അതും യഹൂദൻ്റെ നാണയത്തിൽ അതിന് ഈ ദേവാലയത്തിൻ്റെ മുൻവശത്ത് കച്ചവടം നടത്തുന്നവരിൽ നിന്നും ഈ നാണയം വാങ്ങി വന്നത്. ഇവിടെ ചിന്തനീയമായ വിഷയം, ദൈവത്തിന് പ്രതിഷ്ഠിക്കേണ്ട സ്ഥലം കാളയ്ക്കും ആടിനും പക്ഷിക്കും പണത്തിനുമായി വേർതിരിച്ചിരിക്കുന്നു. കാള സാമാന്യം നല്ല മൃഗമാണെങ്കിലും അവ അടുത്തു വന്നാൽ കുത്തി മുറിവേൽപ്പിക്കും. ചിലപ്പോൾ മറ്റുള്ളവരെ കുത്താൻ ഓടിക്കും. ആരെയും അത്ര എളുപ്പത്തിൽ അടുപ്പിക്കില്ല. ഇണക്കമോ മെരുക്കമോ ആയ നല്ല ഗുണങ്ങൾ പ്രദർശിപ്പിക്കാറില്ല. ഇത്തരം കാളകൾക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തിട്ടില്ലായിരിക്കാം. പക്ഷേ നാം അറിയാതെ ഇവയുടെ സ്വഭാവം വ്യക്തി ജീവിതത്തിൽ കടന്ന് ചില്ലറ ദോഷം ചെയ്യാറില്ലേ? അടുത്തിരുന്ന് അപ്പം മുറിക്കുന്നവരോട് വേണ്ടത്ര സ്നേഹമോ പരിഗണനയോ കാണിക്കാറുണ്ടോ? ചിലപ്പോൾ കുത്തി മുറിവേൽപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ സ്വഭാവം ഒന്ന് നിർത്തിക്കൂടെ സഹോദര സഹോദരി എന്ന് ക്രിസ്തുനാഥൻ പറയേണ്ടതായോ? ചമ്മട്ടിയെടുത്ത് അപ്രകാരം നടക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് ചിന്തിച്ചു പോവുകയാണ്. ആകയാൽ ശമൂവേൽ ചോദിക്കുന്നു, എൻ്റെ ചെവിയിൽ കേൾക്കുന്ന ആടുകളുടെയും കാളകളുടെയും കരച്ചിലും മുക്കുറയും എന്ത്? യേശു രണ്ടാമതായി കണ്ടത് ആടിനെ വിൽക്കുന്നവരെയാണ്. കാള പോലെ ഉപദ്രവം ഉണ്ടാക്കുന്നില്ലെങ്കിലും ആരെയും ആക്രമിക്കുകയില്ല. എങ്കിലും ചില ന്യൂനതകൾ ആടിലുണ്ട്. ആട് പോകുന്ന വഴിയിൽ കണ്ണിൽ പെടുന്ന സകല ചെടികളും അതിനാവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കടിച്ചു നോക്കും. ചെടിയുടെ തളിരും കൂമ്പും കടിച്ചെടുത്ത ശേഷം അടുത്ത ചെടിയിലേക്ക് പോകും. പോകുന്ന വഴിയിൽ എല്ലാ ചെടികളുടെയും നാമ്പ് കണ്ടില്ലെന്ന് വരാം. പിന്നെ ഈ ചെടി വളരാൻ പ്രയാസമാണെന്ന് മാത്രമല്ല, മുരടിച്ചു പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇല്ലാതാകുകയും ചെയ്യും. നമ്മിൽ ഈ ആടിൻ്റെ സ്വഭാവമില്ലെന്ന് ആർക്കെങ്കിലും തറപ്പിച്ചു പറയുവാൻ സാധിക്കുമോ? അനാവശ്യമായി അന്യരുടെ കാര്യത്തിൽ ഇടപെട്ട് എഴുതിയും ഫോണും വിളിച്ചും തമ്മിലടിച്ചും മറ്റുള്ളവരുടെ സുഖജീവിതത്തിന് കേട് വരുത്തിയിട്ടില്ലേ? തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ വഴിതെറ്റിച്ചിട്ടില്ലേ? മറ്റുള്ളവരുടെ കൂട്ടായ്മ തടഞ്ഞിട്ടില്ലേ? വളരാനും ഉയരാനും സാധിക്കാതെ വഴിമുട്ടിച്ചിട്ടില്ലേ? വിദേശ സഭകൾ ശുശ്രൂഷകൾക്കായി മറ്റുള്ളവരെ വിളിക്കുമ്പോൾ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചാൽ നല്ല അഭിപ്രായമാണോ കൊടുക്കുന്നത്? പ്രിയരെ, നാമും നമ്മുടെ ഹൃദയത്തിൽ ആടിനും വിൽപ്പനയ്ക്കും സ്ഥാനം കൊടുത്തിരിക്കുന്നു, സംശയമില്ല. അല്ലെങ്കിൽ ധൈര്യമുള്ളവർ നെഞ്ചത്ത് കൈവച്ചെന്ന് പറയട്ടെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന്. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് യെരൂശലേം ദേവാലയത്തിൽ പ്രാവിനെ വിൽക്കുന്നതായി കണ്ടു. വളരെ ആദരിക്കപ്പെടുന്ന പക്ഷി, സമാധാനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രതിരൂപം. ഇതെല്ലാം നല്ലതാണെങ്കിലും ഒരു പോരായ്മയുണ്ട്. സാധാരണയായി മരക്കൊമ്പ്, കെട്ടിടത്തിൻ്റെ ഭിത്തികൾ ഇവയാണ് താമസ സ്ഥലം. അവിടെ ഇരുന്ന് താഴെ കൂടെ കടന്നു പോകുന്നവരുടെയും തലയിലും വസ്ത്രത്തിലും കാഷ്ടിച്ചിടുന്ന വികൃതി മറ്റുള്ളവർക്ക് കോപമുണ്ടാക്കുന്നതാണെങ്കിലും ശാരീരിക നിയന്ത്രണം അല്പം കുറവായതുകൊണ്ട് അറിയാതെ ചെയ്തു പോയെന്ന് വരാം. ഈ പ്രാവിനെ പോലെ കളങ്കമറ്റവരായി ജീവിക്കുന്നവരെന്ന് തോന്നിയാലും അത് വിശ്വാസിയോ സുവിശേഷകനോ ആരുമായിക്കൊള്ളട്ടെ, നല്ല പേരിന് കളങ്കം ചാർത്തൽ നടത്തുന്നതിന് യാതൊരു മടിയും ഈ കൂട്ടർക്കില്ല. മറ്റുള്ളവർക്ക് നേരെ ചെളിവാരി എറിയാനും മോശമായി കുറ്റപ്പെടുത്താനും തരം താഴ്ത്തുവാനും മറ്റുള്ളവരുടെ ശോഭ കെടുത്തിക്കളയാതിരിക്കുവാനും ശ്രമിച്ചാൽ കൊള്ളാമായിരുന്നു. മറ്റുള്ളവർ പെട്ടെന്ന് നിങ്ങളെ കണ്ടുപിടിക്കാൻ ഇടയില്ലാത്ത മാർഗത്തിലൂടെ അവരുടെ ശരീരത്തിനും മനസ്സിനും വസ്ത്രത്തിനും ശുശ്രൂഷകളൊക്കെ നിറം കെടുത്തുന്ന പ്രവണതകൾ, മനോഭാവങ്ങൾ നിർത്തുന്നില്ലെങ്കിൽ ദൈവം ചിലപ്പോൾ ഇടപെട്ടെന്ന് വരും. 1 ശമൂവേൽ 2:10 അതവിടെ വായിക്കുന്നത്, ദൈവത്തോട് എതിർക്കുന്നവൻ തകർന്നു പോകും. അത് ഏലിയുടെ മക്കളോടുള്ള ബന്ധത്തിലാണ്. ദൈവിക വ്യവസ്ഥകളെ അനുസരിക്കാതെയും ദൈവഭയമില്ലാതെയും കാട്ടിക്കൂട്ടുന്നതായ പ്രവൃത്തികൾക്ക് ഹൊഫ്നി ഫിനെഹാസും മരിക്കേണ്ടതായിട്ട് വന്നു. അവർ മാത്രമല്ല, അത് മുഖാന്തരം കുടുംബത്തിൽ തകർച്ചയും തൻ്റെ പിതാവും തൻ്റെ ഭാര്യയും ഒക്കെ മരിക്കേണ്ടതായിട്ട് വന്നു. പ്രിയപ്പെട്ടവരെ, ഇത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. ഇത് എഴുതാനും പറയാനും മറ്റുള്ളവരെ ആ നിലയിൽ ഹരം പിടിപ്പിക്കുവാനും ഒക്കെ ഒരുപക്ഷെ ഉപകരിച്ചെന്ന് വരാം. പക്ഷേ നിന്റെ കുടുംബം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മനോഭാവം നിർത്തണം, ഈ പ്രവൃത്തികൾ നിർത്തണം എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ പുറകിലത്തെ കാരണം എന്തെന്ന് ചോദിച്ചാൽ യഥാർത്ഥമായിട്ട് അവൻ്റെ ഹൃദയം ശരിയില്ലെന്നുള്ളത്, അവൻ രക്ഷിക്കപ്പെട്ടതല്ല.
പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പൗലോസ് പറയുന്നത് പോലെ, വെള്ള തേച്ച ചുവരെ, സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവെ, കർത്താവിൻ്റെ നേർവഴികളെ മറിച്ച് കളയുന്നത് നീ മതിയാക്കുന്നില്ലയോ? ഇപ്പോൾ കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും. പ്രവൃത്തികൾ 13-ാം അധ്യായത്തിൻ്റെ 10-11 നോക്കുക. 1 ശമൂവേൽ 2:10 അതേ ദൈവം എന്ത് ചെയ്തു? ദൈവം ഇടപെടുന്നത് പോലെ തന്നെ പുതിയ നിയമത്തിലും കാണുകയാണ്. പ്രവൃത്തി 13-ാം അധ്യായത്തിന് 10-11. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൈ നിന്റെ മേൽ വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരമാണ്. ഹെരോദാവ് ദൈവത്തിന് മഹത്വം കൊടുക്കാത്തത് കൊണ്ട് ദൂതനടിച്ചു, അവൻ കൃമിക്ക് ഇരയായി പോയെന്നാണ് അപ്പോസ്തലപ്രവൃത്തി 12-ാം അധ്യായത്തിൽ 23-ാമത് വാക്യം വായിക്കുന്നത്. ആകയാൽ ക്രിസ്തുവിൻ്റെ ദാസനായ പൗലൂസ് അത് നമ്മോട് പറയുന്നതായ ആ വചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. നാം ജീവനുള്ള ക്രിസ്തുവിൻ്റെ ആലയങ്ങൾ അത്രേ. ആയതിനാൽ ഈ ദേവാലയത്തിന് നിരക്കാത്തതും വിശ്വാസത്തിന് ചേരാത്തതുമായ വിവിധ കച്ചവടങ്ങൾ അവസാനിപ്പിച്ച് ദൈവമഹത്വം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കണം. യേശു ദേവാലയത്തിലെ കച്ചവട വസ്തുക്കളെയും കച്ചവടക്കാരെയും ചമ്മട്ടിപ്രഹരം നടത്തി ക്ലീനാക്കിയ ശേഷം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. ആകിയാൽ ഫിനേഹാസിൻ്റെ കയ്യിലെ കുന്തവും യേശുവിൻ്റെ കയ്യിലെ ചമ്മട്ടിയും നമുക്ക് ചില ബുദ്ധി ഉപദേശങ്ങൾ പഠിക്കുവാനായിട്ട് തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളത് ശ്രദ്ധിക്കാതെ പോകരുത് എന്നുള്ള പ്രബോധന വാക്യമാണ്, പ്രബോധനമാണ് നമുക്ക് ഈ അത് പഴയ നിയമത്തിലെ സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തിലൂടെയും പുതിയ നിയമത്തിലെ അത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലൂടെതായ ഈ വചനങ്ങളിലൂടെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു. എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ അവൻ പാറമേൽ അത് വീട് പണിതതായ മനുഷ്യനോട് തുല്യനാകും. അതെത്ര അത് ശക്തമായ കാറ്റുകളോ മഴയോ ഉണ്ടായാലും അത് വീണു പോവുകയില്ല. നമുക്ക് ഈ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായ ഉറപ്പേറിയ പണികൾ പണിത് ദൈവമഹത്വം നമ്മളിലൂടെ വെളിപ്പെടുവാൻ കർത്താവ് ഈ സന്ദേശങ്ങളിലൂടെ ഇടയാക്കട്ടെ. കേൾക്കുന്ന എല്ലാവരും ആ നിലയിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ തങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ടതായ ക്രമീകരണങ്ങൾ വരുത്തുവാനും ഈ സന്ദേശം ഇടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.